നമസ്കാരം. കോട്ടയം തിരുവാതുക്കലിൽ ദമ്പതിമാരെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുമ്പോൾ ചർച്ചയാകുന്നത് രണ്ടായിരത്തി പതിനേഴിലെ മകന്റെ ദുരൂഹ ആത്മഹത്യ. വിജയകുമാറിന്റെയും മീരയുടെയും മകൻ ഗൗതമിനെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടെന്നായിരുന്നു ആരോപണം. ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണത്തിന് രണ്ട് മാസം മുമ്പ് ഹൈക്കോടതി ഉത്തരവിട്ടു. സി ബി ഐ കേസെടുക്കുകയും ചെയ്തു. മകന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തും മുമ്പേ ആ അച്ഛനും അമ്മയും ദാരുണമായി കൊല്ലപ്പെട്ടു. ഇതോടെ ഗൗതമിന്റെ മരണവും കൊലപാതകമാണോ എന്ന സംശയം നാട്ടുകാരിൽ സജീവമാകുന്നു. Kottayam Indraprastha auditorium tourist home ഉടമ വിജയകുമാറും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം പുറത്തറിഞ്ഞത്. K L five A P അറുപത്തിനാല് അറുപത്തിയഞ്ച് എന്ന മാരുതി സുസുക്കി ബ്രേസ കാറിലാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടിന് ഗൗതം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പുളിമൂട്ടിൽ ജംഗ്ഷനിലുള്ള പ്രശോഭിനെ കാണാനായിരുന്നു യാത്ര. ഏഴേകാലോടെ വീട്ടിൽ നിന്നിറങ്ങിയ ഗൗതം എട്ട് മണിയായപ്പോൾ അമ്മയെ വിളിച്ച് തിരിച്ചു വരുമെന്നും അറിയിച്ചു. കാത്തിരുന്ന് മടുത്തതോടെ അടുത്ത ദിവസം പുലർച്ചെ തന്നെ പോലീസിൽ വിജയകുമാർ പരാതി നൽകി. എട്ട് മണിയോടെ തന്റെ കടയിൽ നിന്ന് ഗൗതം മടങ്ങിയെന്ന് പ്രശോഭ് അറിയിച്ചെന്നും പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. അടുത്ത ദിവസം തന്നെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ഇൻക്വസ്റ്റിലടക്കം കഴുത്തിലെയും നെഞ്ചിലെയും മുറിവ് വ്യക്തമായിരുന്നു. ബോക്സ് കട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് ഉണ്ടാക്കിയതായിരുന്നു മുറിവുകൾ. കാറിനുള്ളിൽ നിറയെ രക്തവും ഉണ്ടായിരുന്നു. ഈ മുറിവുകളാണ് ഗൗതമിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം സ്ഥിരീകരിച്ചു. എന്നാൽ ഗൗതമിന് ഒരു അസുഖമുണ്ടായിരുന്നുവെന്നും അതിന്റെ മാനസിക വിഷമത്തിൽ ആത്മഹത്യ ചെയ്തുവെന്നും പോലീസ് നിഗമനത്തിലെത്തി. എന്നാൽ തന്റെ മകനെ ചിലർ കൊന്നതാണെന്ന് വിജയകുമാർ ഉറച്ചു വിശ്വസിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയത്. അതിൽ സി ബി ഐ അന്വേഷണം എത്തിയതോടെ പ്രതികൾ പിടിക്കപ്പെടുമെന്ന് വിജയകുമാർ കരുതി. ആ അന്വേഷണം എവിടെയെങ്കിലും എത്തും മുമ്പേ അച്ഛനും അമ്മയും വിട പറയുകയാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതം രണ്ടായിരത്തി പതിനേഴിലാണ് മരിച്ചത്. തെള്ളകം റെയിൽവേ ട്രാക്കിന് സമീപത്ത് കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. അത് ആത്മഹത്യയെന്ന് പോലീസ് പറഞ്ഞിരുന്നുവെങ്കിലും വിജയകുമാർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു. കഴുത്തിലും നെഞ്ചിലുമേറ്റ ആഴത്തിലുള്ള മുറിവിനെക്കുറിച്ച് ഹൈക്കോടതി വിധിയിലും വ്യക്തമായ പരാമർശങ്ങളുണ്ട്. ഈ രണ്ട് മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമെന്ന നിഗമനത്തിലാണ് ഹൈക്കോടതി എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗൗതമിന്റെ മാതാപിതാക്കൾ മകന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐ ആദ്യം എതിർത്തെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച കോടതി കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടു. അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട C R P C section നൂറ്റി എഴുപത്തിനാല് പ്രകാരമാണ് കേന്ദ്ര ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് കേസെടുത്തത്. ഗൗതമിന്റെ മരണത്തിൽ രണ്ടു മാസം മുൻപ് സി ബി ഐ അന്വേഷണം തുടങ്ങിയെന്ന് മുൻ ഡി ജി പി ആസിഫ് അലി പ്രതികരിച്ചു. ഇതിനു പിന്നാലെ വിജയകുമാർ കൊല്ലപ്പെട്ടതിൽ ദുരൂഹതയുണ്ടെന്നാണ് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നത്. ഇപ്പോൾ ദമ്പതികളെ കൊന്ന കേസിൽ പിടിയിലായ അതിഥി തൊഴിലാളി അമിത് ഒരു വർഷം മുമ്പ് വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്ത അസംകാരനാണ്. അന്ന് വീട്ടിൽ നിന്നും ഫോൺ മോഷ്ടിച്ചതിന് അമിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അടുത്ത കാലത്താണ് ഇയാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് കൊല നടത്തിയതെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വീടിന് ചുറ്റുമുള്ള സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്കും മോഷണം പോയിട്ടുണ്ട്. ക്രൂര കൊലപാതകത്തിന് മുൻപ് Amit C C T V ക്യാമറകളും ഹാർഡ് ഡിസ്കും മോഷ്ടിച്ചെന്നാണ് കരുതുന്നത്. ഇയാളെ ചോദ്യം ചെയ്താലേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. അപ്പോഴും മകന്റെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള കരങ്ങൾ ഈ കൊലയിലും ദൃശ്യമാണെന്ന് കരുതുന്ന നാട്ടുകാരുമുണ്ട്. ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിന്റെ ഉടമയാണ് കൊല്ലപ്പെട്ട വിജയകുമാർ. രാവിലെ എട്ടേ മുക്കാലോടെ വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് ഇരുവരെയും രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡിസ്ക് കാണാനില്ലാത്തതിനാൽ തന്നെ ഇതൊരു ആസൂത്രിത കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ മോഷണ ശ്രമം നടന്നിട്ടില്ല. വ്യക്തിവൈരാഗ്യമാകാം കൊലപാതക കാരണമെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് മാധ്യമങ്ങളോട് പറഞ്ഞു.
വിജയകുമാറിന്റെയും മീരയുടെയും മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുണ്ട്. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുണ്ട്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും മൃതദേഹങ്ങൾ വിവസ്ത്രമാക്കപ്പെട്ടിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു.